ഹലോ ഹലോ, പറഞ്ഞു, ആരാണ്?
ഹലോ ഡോക്ടറല്ലേ?
അതെ, ഡോക്ടറാണ്. പറഞ്ഞോ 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 പറഞ്ഞോ.
ഡോക്ടറെ, ഞാൻ പറമ്പിന്ന് വിളിക്കുവാണേ.
എന്നാ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് വിളിച്ചാ പോരെ, ഇപ്പഴേ എന്തിനാ വിളിച്ചത്?
അയ്യോ അങ്ങനല്ല, ഞാൻ തൈപ്പറമ്പിന്ന് വിളിക്കുവാ.
തെങ്ങിന് തടവെടുക്കാൻ വിളിച്ചതാണോ?
അയ്യോ ഡോക്ടറെ, ഞാൻ തൈപ്പറമ്പി വേണു.
നീ തൈപ്പറമ്പി വേഴ ചേമ്പിന്റെ ഇടയിൽ കിടന്ന് ഉരുളേ ചെയ്, ഞാനിപ്പോ എന്തോ ചെയ്യാൻ?
ഡോക്ടറെ, ഞാൻ അതല്ല ചോദിച്ചത്.
പിന്നെ ഇന്ന് ഇന്ന് ഫ്രീ അല്ല, ഫ്രീ അല്ല, ഫ്രീ അല്ല.
ഇന്ന് ഫ്രീ ആണോ? നാളെയോ?
നാളെ ഫ്രീ അല്ല, നാളെ ഒട്ടും ഫ്രീ അല്ല കേട്ടോ.
മറ്റന്നാളോ?
മറ്റന്നാ മറ്റന്നാ ഫ്രീ ആണ്, മറ്റന്നാ ഫ്രീ ആണ് കേട്ടോ, മറ്റന്നാ ഫ്രീ ആണ്, ഉറപ്പായിട്ടും ഫ്രീ ആണ്.
ഉറപ്പാണോ? എന്നിട്ട് അവിടെ വരുമ്പോ പൈസ വേണമെന്ന് പറയരുത്.
എങ്ങനെ?
അല്ല, മറ്റന്നാ ഫ്രീ എന്നല്ലേ പറഞ്ഞ്? അവിടെ വരുമ്പോ ആ
ഒരു കാര്യം ചെയ്യ്, മറ്റന്നാ രാവിലെ നീ അണിഞ്ഞൊരുങ്ങി ഇങ്ങ് വരണം കേട്ടോ.
ഓ
ഞാൻ നിനക്ക് ഇവിടെ പുഴുങ്ങി വെച്ചേക്കാം, വെച്ചിട്ട് പോടാ ഓരോരുത്തന്മാര് വിളിക്കാനായിട്ട്. ഇതാര്? ഹലോ, പറഞ്ഞോ.
ഹലോ ഡോക്ടറെ, ഞാൻ അവിടെ നിന്ന് മരുന്ന് മേടിച്ച ആളാണ് ഡോക്ടറിൻ്റെ നിന്ന്.
അതെ, എന്നെ ഒന്ന് മരുന്ന് മേടിച്ച ആളോ? എന്നിട്ട് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലോ, ഭാഗ്യം. മരുന്ന് മേടിച്ച ആള് പറഞ്ഞോ.
ഡോക്ടറെ, ഈ മരുന്ന് കഴിച്ച ശേഷേ ഇപ്പൊ ഈ വയറ്റിന്ന് പോകുന്നില്ല.
ആ, നിർബന്ധമാണോ പോണോന്ന്?
പിന്നെ നിർബന്ധമില്ലേ?
രാവിലെ എന്തോ കഴിച്ചോ?
രാവിലെ ഒന്നും കഴിച്ചില്ല,
ഇന്നലെ എന്തോ കഴിച്ചോ?
ഇന്നലെ ഒന്നും കഴിച്ചില്ല,
മിനിങ്ങാന്ന് എന്തോ കഴിച്ചോ?
മെനിങ്ങാന്ന് പ്രത്യേകിച്ച് ഒന്നും കഴിച്ചില്ല.
കയ്യിലെത്ര രൂപയുണ്ട്?
ഒരു നൂറ്റമ്പത് രൂപ എടുക്കാൻ കാണും.
ആദ്യം ഹോട്ടലിൽ പോയി വല്ലതും മേടിച്ച് കഴിക്കുക കേട്ടോ. അനിയ, ഇൻകമിങ് ഉണ്ടെങ്കിലേ ഔട്ട് ഗോയിങ് ഉള്ളു കേട്ടോ. വെച്ച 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 ഓരോരുത്തന്മാരെ ഇത്.
നമസ്കാരം, ഡോക്ടറല്ലേ?
അതേ ഡോക്ടർ.
ആ, കണ്ടപ്പോ ഞാൻ കരുതിയ വരയലാണെന്ന്.
പറഞ്ഞ എന്താണ് പ്രശ്നം?
അത് എനിക്കിത് പ്രശ്നം, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
പിന്നെ ആർക്കാണ്? എനിക്കാണോ പ്രശ്നം? പറഞ്ഞോ പറഞ്ഞോ.
അതല്ല, ഞാന് ഈ മറ്റേ ഇതിന്റെയൊക്കെ തൈക്കാട്ടുശ്ശേരി അതല്ലേ?
തൈക്കാട്ട് ശരിയില്ല, തൈക്കാട്ട് ശരി ലീവിലാണ്, വീട്ടിൽ പോയിരിക്കുന്നു.
അങ്ങനെയല്ല, നമ്മള് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് ബോധം കെടുത്തി കാര്യങ്ങളൊക്കെ.
പിന്നെ സൈക്കാട്രിസ്റ്റ് ആണോ ഉദ്ദേശിച്ചത്?
ആ, അതെ തന്നെ അതെ.
അതെ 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 അതെ. പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, എന്താണ് പ്രശ്നം പറഞ്ഞോളൂ.
എനിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, അത് ഡോക്ടർ പരിഹരിച്ചു തന്നെ.
പറഞ്ഞോ. ഉറപ്പായിട്ടും ഇവിടെ വന്നാൽ എന്തിനും പരിഹാരം ഉണ്ടാവും, പറഞ്ഞോ കേട്ടോ.
ഇന്ന് രാവിലെ ആറരക്ക് ഞാൻ എഴുന്നേറ്റപ്പോ നേരം വെളുത്തിട്ടുണ്ടായിരുന്നു.
ഇതെന്റെ കയ്യിൽ നിൽക്കുന്ന പ്രശ്നമല്ല കേട്ടോ.
ഏ,
ഇത് സൂര്യനും ചന്ദ്രനുമായിട്ടുള്ള എന്തോ അഡ്ജസ്റ്റ്മെന്റിലാണ് ഈ ആറരയ്ക്ക് നേരം വെളുക്കുന്നത്.
അങ്ങനെ അങ്ങനെയല്ല ഡോക്ടറെ, ഞാൻ അടുക്കളയിലോട്ട് ചെന്നപ്പോ അടുപ്പിരിക്കണോടെ.
പിന്നെ പിന്നെ എന്റെയൊക്കെ വീട്ടിൽ ഹാളിലാണോ അടുപ്പിരിക്കുന്നത്? അടുക്കളയിൽ തന്നെ അടുപ്പിരിക്കുന്നത് കേട്ടോ.
അങ്ങനെയല്ല, ഞാൻ അവിടെ ചെന്നപ്പോ അടുപ്പുമ്മേലിരിക്കണ്, പാത്രമല്ല, എന്റെ കെട്ടിയോൻ അടുപ്പിന്റെ മോളിൽ കയറി ഇരിക്കണ്.
പിന്നെ പാത്രമോ? പിന്നെ നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആര്?
അത് ചേട്ടൻ തന്നെയാണ്.
അപ്പൊ ആശാൻ അടുപ്പിലും ആവാം കേട്ടോ.
ഡോക്ടർ ഇത് കേക്ക് ഡോക്ടറെ, അങ്ങേർക്കില്ലേ ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നമാണ്.
പിന്നെ
തണുപ്പിന്റെ അസുഖമുണ്ട്. ചൂട് കിട്ടാൻ അടുപ്പിന്റെ മുകളിൽ കയറിയിരിക്കുന്നതാണ്.
എൻ്റെ കരിയറിൽ ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് തണുപ്പിൻ്റെ അസുഖം.
എന്താ സംഭവം എന്നറിയോ?
ആ പറഞ്ഞോ.
തണുപ്പെന്ന് കേട്ടാലാ, തണുത്ത ഭക്ഷണ സാധനങ്ങൾ കണ്ടാലാ എന്താന്നറിയാ, നമ്മളിത് ഇങ്ങനെ അങ്ങനെ കോരിത്തരിച്ചിട്ട് കൈയടിച്ചിട്ട് എന്തൊക്കെയോ കാണിക്കും. എനിക്ക് അറിഞ്ഞൂടെ എന്താണെന്ന്.
ഇത് വല്ലാത്തൊരു അസുഖമാണല്ലോ ഇത്.
ആ ഡോക്ടറെ, എന്റെ ചേട്ടന്റെ അസുഖം എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റി തന്നെ ഡോക്ടറെ.
പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട, ഞാൻ മാറ്റിത്തരാം. നിങ്ങളുടെ ഭർത്താവ് എന്ന് പറയുന്ന ബിരുദം വന്നിട്ടുണ്ടോ?
ബിരുദമൊന്നും എടുത്തിട്ടില്ല, അങ്ങനെ എട്ട് വരെ കണ്ട് പഠിച്ചിട്ടുള്ളു.
നിങ്ങൾ ഏതുവരെ പഠിച്ചു?
ഞാൻ അഞ്ചാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്.
ചേരുമ്പടിയല്ലേ ചേർക്കാൻ പറ്റും, ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചാലും ചേരൂല കേട്ടോ. വിളിക്ക് വിളിക്ക്.
അല്ല, അങ്ങനെ പെട്ടെന്ന് വരൂല, വഴക്കിട്ട് നിക്കണേ.
എന്തിന്?
ഞങ്ങളിങ്ങോട്ട് ഊബർ ടാക്സി വിളിച്ചിട്ടാണ് വന്നത്.
ഓക്കെ ഓക്കെ.
ഭയങ്കര ചൂടല്ലേ ഡോക്ടറെ? അപ്പൊ ആ ഡ്രൈവർ എ സി ഇങ്ങനെ ഭയങ്കര തണുപ്പ് കിട്ടാൻ വേണ്ടി കൂട്ടിയിട്ട് ആ പേരും പറഞ്ഞ തലയൊക്കെ തല്ലിപ്പൊളിച്ച് ഞാൻ ചീത്ത പറഞ്ഞു അവിടെ
എ സി ഇട്ടുന്ന് ഡ്രൈവറുടെ തല തല്ലി പൊളിച്ചു അല്ലേ?
തല്ലിപ്പൊളിച്ച്.
ഒരു സെക്കൻഡ്, ഞാൻ പോയി അകത്ത് എ സി ഒന്ന് ഓഫ് ചെയ്തിട്ട് വരാട്ടോ.
അല്ല, നല്ല ചൂടല്ലേ, എന്തിനാ ഇപ്പൊ ഓഫ് ചെയ്യണ?
എൻ്റെ തലയ്ക്ക് എനിക്ക് തന്നെ വിലയില്ലേ? അവൻ തല്ലി പൊളിച്ചാൽ ഞാൻ എങ്ങനെ ജീവിക്കും?
ഞാൻ വിളിക്കട്ടെ ചേട്ടാ?
വിളിക്ക് വിളിക്ക്, ഭർത്താവിനെ വിളിക്ക്.
ചേട്ടാ ഇങ്ങനെ കേറി വാ, ഡോക്ടർ വിളിക്കണ വാ.
അപ്പോ ഇതാണ് നിങ്ങളുടെ ഭർത്താവ് അല്ലേ?
ആ
എന്താ വരാൻ താമസിച്ചത്?
ഞാൻ ബാർബർ ഷോപ്പ് വരെ പോയിരുന്നു.
എന്തിന്?
ഈ മീശ ഒതുക്കാൻ. എനിക്ക് മുടി മീശ എപ്പോഴും ഒതുങ്ങിയിരിക്കണം.
ഒതുക്കിയപ്പ ഈ പാട്. അപ്പൊ ഒതുക്കുമ്പോ എന്തായിരിക്കും പാടല്ലേ?
വലിച്ചഴച്ചോണ്ട് നടന്ന്.
കൊള്ളാം, നന്നായിരിക്കുന്നു കേട്ടോ. അപ്പോ ഈ പുള്ളിക്ക് തണുപ്പെന്ന് പറഞ്ഞാൽ ഇയാൾക്ക് അസുഖം വരും.
അയ്യോ പോയി.
ഇതാണ് പുള്ളിയുടെ അസുഖം അല്ലേ?
ആ പറയാൻ പാടില്ല.
അപ്പൊ തണുപ്പെന്ന് പറയാൻ പാടില്ല.
അയ്യോ, എന്ത് എന്ത് എന്തിനാ ഡോക്ടറെ ഇങ്ങനെ ചേട്ടൻ്റെ അടുത്ത് ചൂടാവണ? പാവുണ്ട് കേട്ടോ.
ഞാനിച്ചി തണുത്ത് സംസാരിച്ച അവനെ അടിച്ചു കൊന്നാ നീ സമാനം പറയുവാ? സമാനം പറയുവാ നീ?
ചേട്ടന്റെ പേര് സോമൻ എന്നാണ്.
സോമന,
ആ പക്ഷെ ഇപ്പൊ നാട്ടുകാർ മുഴുവൻ കുളിര് സോമൻ എന്ന് പറഞ്ഞ ഇരട്ട പേരിട്ടാ വിളിക്കണം.
കുളിരും സോമനും നല്ല കോമ്പിനേഷനാണ് കേട്ടോ, നല്ല ചേരും. ഇങ്ങ വാ നീ ബാബാ, അനിയങ്ങി വാ, ചോദിക്കട്ടെ കാര്യങ്ങളൊക്കെ ചോദിക്കട്ടെ ഇരിക്കെ. ഇത് എങ്ങനെയാണ് ഈ അസുഖം വന്നത്, ഇതിന്റെ ലക്ഷണങ്ങൾ എന്താണ് എന്ന് പറഞ്ഞാലേ നമുക്കിതിനെ ചികിത്സിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ.
എനിക്ക് രാത്രി വലിയ പ്രശ്നമൊന്നുമില്ല.
ഓക്കെ.
രാവിലെ ആയിക്കഴിഞ്ഞാൽ ഒരു പെരുപ്പ.
പട്ടിയെടുത്തോണ്ട് പോയതായിരിക്കും.
എന്തോന്ന് പെരുപ്പല്ലെന്ന്, പെരുപ്പ്
ചെരുപ്പ്. പിന്നെ പെരുപ്പ്. അപ്പൊ കാലിൽ നിന്ന് പെരുപ്പുണ്ടല്ലേ?
ഉണ്ട്.
നോക്കട്ടെ, ആരൊക്കെ ഉണ്ട്?
ഒരു കൃഷ്ണമണിയും കുറെ ഞരമ്പുകളും.
പിന്നെ ഈ മൈക്കിൽ നിന്റെ അച്ഛൻ വന്ന് പറയോ, എടാ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
ഏ വീട്ടിലെ അച്ഛനും അമ്മയും.
വേറെ ആർക്കെങ്കിലും ഉണ്ടോ?
പിന്നെ എല്ലാവർക്കും അച്ഛനും അമ്മയില്ലേ?
അച്ഛനും അമ്മയല്ല, ഈ അസുഖം വീട്ടിൽ വേറെ ആർക്കെങ്കിലും ഉണ്ടോ?
പിന്നെ വീട്ടിൽ വേറെ ആർക്കും ഇല്ല.
വേറെ ആർക്കുമില്ല, ചേട്ടന് മാത്രമേ ഉള്ളൂ.
ചേട്ടന് മാത്രമേ അപ്പൊ ഈ അസുഖമുള്ളൂ.
ആ ആ
ഞാൻ ചോദിക്കുന്നതിന് വ്യക്തമായിട്ട് മറുപടി പറയണം, എന്നാലേ എനിക്ക് കറക്റ്റായിട്ടുള്ള ചികിത്സകൾ ചെയ്യാൻ പറ്റും കേട്ടോ.
ആ ആ പറയാം.
ഈ ഈ അസുഖത്തിന്റെ തുടക്കം ശരിക്കും എങ്ങനെയായിരുന്നു അതെന്ന് പറയാട്ടെ.
ഇതിന്റെ തുടക്കം എന്ന് പറഞ്ഞാല് ഞാൻ ഈ ഫ്രീ ടൈമിൽ ട്രക്ക് അടിക്കും.
ആ ട്രക്കടിക്കാനോ?
ട്രക്ക് ട്രക്ക് ട്രക്കിംഗ് ഇല്ലേ, ഈ ഹൈ ഹൈ റേഞ്ചിലേക്ക് ഞാൻ ഈ ട്രക്കിങ്ങിന് പോയി.
ട്രാവലിംഗ്. Okay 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 okay.
അങ്ങനെ ഞാൻ മറ്റേ സ്ഥലത്ത് പോയി.
ആ, എവിടെ?
എവിടെ? ഉത്തരേന്ത്യയില്ലേ, അവിടെ പോയി.
സ്ഥലത്തിന് പേരില്ല, എവിടെ പോയി? കറക്റ്റാ പറയാൻ പറ, എവിടെ പോയി?
ഹിമാലയത്തിൽ പോയി. ഹിമാൽ.
ഓ, അത് പറഞ്ഞേ തുടങ്ങും അല്ലേ?
ആ
ഓക്കെ ഓക്കെ, ബാ ബാ ബാ. എന്നിട്ട് എന്നിട്ടാ
പറ ചേട്ടാ.
ഇതാണ് പ്രശ്നം. അങ്ങനെ ഞാൻ പകുതി വഴി ചെന്നപ്പോൾ എനിക്ക് സംഭവം അങ്ങ് വന്ന്.
ആ ഓക്കെ
ആ സമയത്ത് അവിടെ ഒരു മാമ ഇരുന്ന്, ഞാൻ മാമൻ്റെ നിന്ന് ഒരു ബീഡി വാങ്ങിച്ച് വലിച്ച്, വലിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ, പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല.
ഓക്കെ. പിന്നെ എന്തോ ചെയ്ത്?
ഐസ് പൊട്ടിച്ചിട്ടാ പുറത്തോട്ടെടുത്ത്.
ആഹാ, ഇതെല്ലാം കരിക്ക് പൊട്ടിച്ചെടുക്കുന്ന കണക്കാണല്ലോ ഇവനെ പൊട്ടിച്ചെടുത്തത്. കണ്ട പച്ച കഞ്ചാവ് അടിച്ചിട്ട് സ്വാമിയാരടുത്ത് പോയിട്ട് എല്ലാവർക്കും വന്ന് ന്യായം പറയുന്നാടാ.
എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി തരണം ഡോക്ടർ.
പേടിക്കണ്ട കേട്ടോ, അന്യൻ്റെ അസുഖം ഞാൻ എല്ലാം സോൾവ് ചെയ്ത് തരാം.
ഏ
വീട്ടിൽ ഈ അസുഖം കാരണം എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
വീട്ടില് പ്രശ്നം ഉണ്ടാന്നാ? നല്ലൊന്നാന്തര ഫ്രിഡ്ജ് തല്ലി പൊട്ടിച്ചില്ല, അടുക്കള മുറ്റത്ത് കൊണ്ടിട്ടിട്ട് ഗപ്പീനെ വളർത്തണ്.
അതെന്തിന് ഫ്രിഡ്ജ്?
ഏ ഫ്രിഡ്ജിൽ ഐസ് വരൂലേ?
ഓക്കെ ഓക്കെ ഓക്കെ. വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
ആ ഞാൻ എല്ലാ ദിവസവും ഉച്ചക്ക് ചോർന്ന് കഴിയുമ്പോ എനിക്ക് എന്തെങ്കിലും ഒരു സിനിമ കാണാം.
ഓക്കെ,
മമ്മൂക്കയുടെ നല്ലൊന്നാന്തര സിനിമയായിരുന്നു മറ്റേ തണുത്ത തന്ത എന്ന് പറഞ്ഞ പടം ഇല്ലേ, അതിന്റെ ഇംഗ്ലീഷ് എനിക്കറിയാൻ പാടില്ല എന്നിട്ടാണ്.
അങ്ങനെ ഒരു ഓ മനസ്സിലായ മനസ്സിലായ. പേരത്തിന്റെ പേര് ഞാൻ മറന്നു, എന്തിനാണെന്ന് ആലോചിച്ച് നോക്കിയാണ്.
ഏതാണ്ടൊരു കൂളന്നാ.
ഓ, cool daddy, very good very good very good.
ആ അത് തന്നെ അത് തന്നെ. ആ ആ അത് കൂടാതെ എന്റെ ആങ്ങളുടെ കല്യാണമായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ആ
ഇയാള് വന്നൂല, എന്നെ വിട്ടൂല, അറിയാമോ?
വളരെ മോശമായി പോയി കേട്ടോ.
അതാണ് എനിക്ക് ഏറ്റവും സങ്കടം ഉണ്ടായ കാര്യം.
ഇത്രയും ഇത്രയും അസുഖങ്ങളുണ്ടായിട്ടും സ്വന്തം ഭാര്യയുടെ സഹോദരന്റെ കല്യാണത്തിന് പോണമായിരുന്നു. മോശമായി പോയി സഹോദരാ. അത് എന്താ
ഞാൻ അവിടെ പോകൂല, എനിക്കവിടെ ഇഷ്ടമല്ല, ആ സ്ഥലം ഇഷ്ടമല്ല.
സ്ഥലം ഇഷ്ടമില്ലാത്ത കാരണം എന്താ?
എന്റെ വീട് മഞ്ഞുമ്മലാണ്.
മഞ്ഞുമൽ തുടങ്ങിയില്ലല്ലേ?
ആ
അവിടെ നിന്ന് ഇവനെ ഇവിടെ നിന്നെങ്കിലും കൊണ്ടുപോയി കളയണം കേട്ടോ.
ആ
അല്ലാതെ ഇനി നിർത്തിയിട്ട് കാര്യമില്ല. ഞാൻ വീട്ടിൽ നിന്ന് കോള് വന്ന് മിണ്ടരുത് കേട്ടോ.
ആ
ഹലോ, ഇങ്ങ് വാ മോന. മോനെ പറയടാ. പപ്പ വൈകിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോ എന്താ മേടിച്ചോണ്ട് വരേണ്ടേ? ഐസ്ക്രീമോ? അറിയില്ല അവിടെ. പിന്നെന്താ വേണ്ടേ? ചോക്കോ ബാർ മേടിക്കാം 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 മേടിക്കാം. പിന്നെ ഷാർജ ഷേക്ക് മേടിക്കാം.
ചേട്ടാ
പിന്നെ മിൽക്കി ബാർ മേടിക്കാം.
ഓ
എല്ലാം എല്ലാം മേടിച്ചോണ്ട് വരാം കേട്ടോ കേട്ടോ.
ചെയ്യാനുള്ളതാണ്, സ്പീഡിൽ പറ, കിടന്ന് പുഴുക്കണ കണ്ടില്ലേ?
എടാ കഴിഞ്ഞ് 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 വാ.
ചേട്ടാ എന്താ ചേട്ടാ കാണിക്കണത്? ഡോക്ടർ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റിതാ ഡോക്ടർ, എനിക്ക് സഹിയിട്ടിരിക്കണേണ്.
ഞാനൊരു കാര്യം പറയാം.
ആ
ഇത് ഇവനിപ്പോ തണുപ്പെന്ന് പറയുമ്പോഴാണ് പ്രശ്നം.
ആ
നമ്മൾ നേരെ ഇതിന്റെ ഓപ്പോസിറ്റ് എന്ന് ചിന്തിച്ച് നോക്ക.
എന്തൊന്ന്
ഹോട്ടായിട്ട് അവനോട് എന്തെങ്കിലും പറഞ്ഞാൽ അവന്റെ അസുഖം മാറത്തില്ലേ?
മാറൂ,
അങ്ങനെയാണെങ്കിൽ വീട്ടിലും എന്തെങ്കിലും ഹോട്ടായിട്ട് പെരുമാറിയാ പോരെ, തീരാവുന്ന കേസല്ലേ ഉള്ളൂ ഇതൊക്കെ.
അത് മതിയാ?
അത്രേ ഉള്ളൂ.
छू ले जी लो जी ले।
मिट्टी हूँ मैं, मिट्टी है तू, आ मुझ में मिल जा पिया पिया।
എന്താണ്? മതി മതി മതി, നിർത്തി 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 നിർത്തി. നിങ്ങൾ എന്തോന്നാണ് ഇവിടെ കിടന്ന് കുന്തളിപ്പ് കാണിക്കുന്നത്?
ഡോക്ടറല്ലേ പറഞ്ഞ ഹോട്ടൽ?
മതി, എനിക്കൊരു സെക്കൻഡ് ആലോചിക്കാൻ സമയം തരുമോ?
എന്താ ആലോചിക്കണം? മരുന്നിന്റെ കാര്യമാണോ?
അല്ല, ഞാൻ നിങ്ങളെ ഡാൻസ് മെമ്മറിയിൽ ഒന്ന് സ്റ്റോർ ചെയ്ത് വെച്ചോട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ, അതവിടെ സ്റ്റോറായി കിടന്നോളാം. പിന്നെ സഹോദരി, ഞാനൊരു കാര്യം പറയാം.
എന്താ ഡോക്ടറെ?
യവന്റെ അസുഖം വളരെ സിമ്പിളായിട്ട് നമുക്ക് മാറ്റാം. യവനെ വേറെ എങ്ങോട്ടെങ്കിലുമൊക്കെ പറഞ്ഞു വിട്ടുകൂടെ?
അയ്യോ അത് പറയാൻ മറന്നേ, എന്റെ ആങ്ങളയുടെ ഒരു കൂട്ടുകാരൻ വഴി ഗൾഫിൽ ഒരു പണി ശരിയാക്കിയിട്ടുണ്ട്.
അത് നല്ല കാര്യം, കാരണം ഗൾഫിലാകുമ്പോ അവിടെ ചൂടല്ലേ.
ചൂടാണ് ചൂടാണ്, അപ്പൊ അങ്ങനെ കയറ്റി വിടണം. അതാണ് ഞാൻ ഇങ്ങനെ ആലോചിച്ചിട്ടിരുന്നത്.
ആ പറഞ്ഞു വിട്ടെ പറഞ്ഞു വിട്ടെ പറഞ്ഞു വിട്ടെ, ഗൾഫിൽ പറഞ്ഞു.
പക്ഷെ പോവൂലെന്ന് പറഞ്ഞു.
അതെന്താണ് ഇവൻ ഗൾഫിൽ പോവാത്തെ?
ചേട്ടൻ പ്ലെയിൻ്റെ അകത്ത് കയറണമെങ്കിൽ പ്ലെയിൻ്റെ അകത്ത് എ സി ഓഫ് ചെയ്യണമെന്ന്.
തന്നേടാ, നീ മാങ്ങാത്തലേൻ ഒരാൾക്ക് വേണ്ടി ബാക്കിയുള്ള എല്ലാരും കൊട്ട ചൂടത്ത് പോണല്ലേ? വാടാ ഡേയ്, വാ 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 വാ. ഇത്രയും നേരം നിങ്ങളുടെ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ മാത്രമേ എനിക്കിതിന് വ്യക്തമായിട്ടൊരു ചികിത്സ തരാൻ പറ്റത്തുള്ളൂ.
ആ
അതുകൊണ്ടാണ് ഞാനിത് മൊത്തം ചോദിച്ചത്.
ആ
ഇത് നിസാരം ഒരു ഇഞ്ചക്ഷൻ തീർക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ കേട്ടോ.
അതെയാ? ആ
അപ്പോൾ എൻ്റെ കയ്യിൽ അതിനുള്ള മരുന്ന് ഞാൻ എല്ലാം ഉണ്ട്. ഒരു ഇഞ്ചക്ഷൻ ഈ ഇവൻ്റെ പരിപാടിയൊക്കെ തീർത്ത് തരാം.
ആ
ഇനി വാ, നിനക്കൊരു ഇഞ്ചക്ഷൻ ഉണ്ട് കേട്ടോ. താത്തിയുടെ അവിടെ അല്ല, കയ്യിൽ.
ചേട്ടാ
കയ്യിലായി
ആ ചെറിയൊരു വേദനയുള്ളൂ, ഒന്ന് സഹിച്ചിരുന്നോണം കേട്ടോ. എത്രയേ ഉള്ളൂ, തീർന്ന് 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 കേട്ടോ, തീർന്ന് തീർന്ന്, അത്ര പ്രശ്നമേ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞു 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 കഴിഞ്ഞേ.
എന്താ ഏട്ടാ? എന്താ ഏട്ടാ? സോമൻ ചേട്ടാ, സോമൻ ചേട്ടാ, അയ്യോ
പോയി പോയി പോയി, എന്റെ അസുഖം മാറി.
പോയി. ചേട്ടൻ കുഴപ്പമൊന്നുമില്ല. ഐസ്ക്രീം, തണുത്ത നാരങ്ങ,
ഓടി കിടന്ന്. എടി, ഒരു തൊട്ടി ഇറച്ചി വാങ്ങിച്ചോണ്ട് വാടി.
ഷാർജ ഷേക്ക്, സിപ്പപ്പ്.
ഒരു പുല്ലുമില്ല. എന്തേടി, എനിക്കിതൊന്നും ഒരു പ്രശ്നമില്ല.
എന്റെ ഇല്ല ഡോക്ടറെ, ഇല്ല നോക്ക് ഡോക്ടറെ, എന്റെ ചേട്ടൻ നല്ല പുലി പോലെ നിൽക്കണ, ഒരു കുഴപ്പമില്ല.
ഇല്ല, മാറി.
ഡോക്ടറെ, ഡോക്ടറെ, അയ്യോ ചേട്ടാ, ദേ ഇങ്ങനെ അനങ്ങണില്ല ഡോക്ടറെ.
ഏ, അത് ഞാൻ പറഞ്ഞുതരാം.
ആ എന്തോന്ന്?
ഇത് തിരിച്ചടിക്കും. ഇനി ഈ തണുപ്പ് ഇവിടെ നിന്ന് ഒരു സൈഡിൽ നിന്ന് കയറി തുടങ്ങും ഈ ഡോക്ടർക്ക്.
ആർക്ക്?
അങ്ങനെയാണ് സാധാരണ ഇങ്ങനത്തെ കണ്ടന്റിന്റെ ക്ലൈമാക്സ്. ഏ, സാധാരണ നമ്മൾ കരുതി നീ എടുത്തു നോക്ക്, എല്ലായിടത്തും ഇങ്ങനെയാണ് വരാൻ പോണത്.
അയ്യോ
ഡോക്ടറെ, ഡോക്ടറെ, തണുപ്പടിക്കുന്നില്ല ഡോക്ടറെ.
കോപ്പാണ്.
ഏ
എടാ, എനിക്ക് ഒരു കുഴപ്പമില്ല. ഒരു പത്ത് ഐസ്ക്രീം മേടിച്ചോണ്ട് തന്നാലും ഞാനിപ്പോ പട്ടി നക്കി കുടിക്കുന്നതൊക്കെ ഇവിടെ നക്കി കുടിച്ച് തീർത്ത് തരാം കേട്ടോ. തീർന്നു.
ഏ ഡോക്ടറെ, എന്നാ പിന്നെ ഞാൻ ഇവളെ കൊണ്ട് പോട്ടെ.
ഓ, ഇനി ധൈര്യമായിട്ട് ഇതാ തിരിച്ചു പറയാം, ഗംഗയുടെ നകുലനെ തന്നേക്കുന്നു, കൊണ്ടുപോയിക്കോ.
ഏ
പിന്നെ ഒരു കാര്യം, ഇനി വീട്ടിൽ ചെന്ന് സന്തോഷമായിട്ട് ജീവിക്കണം.
ആ ഓ
ഇനി നിന്റെ തണുപ്പിന്റെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ഇല്ല.
ഇനി ജീവിതത്തിൽ നീ ഹോട്ടായിട്ട് ജീവിക്കണം കേട്ടോ.
ഓ.
ഡോക്ടറെ, ഞാൻ ഇനിയുള്ള ജീവിതം, എൻ്റെ ജീവിതം ഞാൻ നല്ല അടിപൊളി എനർജി ആയിട്ട് ജീവിക്കും. എൻ്റെ നാല് മക്കളാണ് സത്യം.
ഓക്കെ. നേരത്തെ മൂന്ന് മക്കളൊന്നും അല്ലേടാ പറഞ്ഞത്?
ഇനി അങ്ങോട്ട് ഹോട്ടല്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.